മുടി വെട്ടാൻ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കുന്ന ഏഴായിരം അത്യാഡംബര കാറുകളുള്ള ഒരു ഭരണാധികാരിയുണ്ട് ലോകത്ത്. ബ്രൂണോ സുൽത്താനായ ഹസനുൽ ബോൽക്കിയാണ് ഈ ഭരണാധികാരി. ഇദ്ദേഹം താമസിക്കുന്ന കൊട്ടാരത്തിൽ ആയിരത്തി എണ്ണൂറ് മുറികളുണ്ട്. കിലോയ്ക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചായപ്പൊടി ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തിന് ആവശ്യമായ ചായ ഉണ്ടാകുന്നത്. ഭക്ഷണം കഴിക്കുന്നതോ സ്വർണ്ണപാത്രത്തിൽ. സ്വർണ്ണ നിറമുള്ള റോൾസ് റോയ്സ് കാറിലാണ് സഞ്ചാരം. അറുന്നൂറ് റോൾസ് റോയ്സ് കാറുകൾ ഉൾപ്പെടെ അപൂർവ അത്യാഡംബര കാറുകളുടെ ശേഖരം ഇദ്ദേഹത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇദ്ദേഹം തന്നെയാണ് ബ്രൂണോയുടെ തലവൻ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജാവ്, സൈനിക തലവൻ തുടങ്ങി പ്രധാന പദവികളെല്ലാം വഹിക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്. മലേഷ്യയുടെ അയൽ രാജ്യമായ ബ്രൂണോയുടെ പ്രധാന വരുമാന മാർഗം എണ്ണ ഖനനമാണ്. ഇദ്ദേഹത്തിന്റെ യോഗമാണ് അക്ഷരാർത്ഥത്തിൽ രാജയോഗം എന്ന് പറയുന്നത്.